ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നൊരു കട്ടിങ്ങായിട്ടാണ് വന്നിട്ടുള്ളത്. ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ലൈനിങ് വെച്ച് ചുരിദാറാണ്. ലൈനിങ് ഫസ്റ്റ് നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ട് അയൺ ചെയ്തെടുക്കുക. പിന്നെ ഇതിലെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമറിൻ്റെ ചുരിദാർ തന്നെയാണ്, ടോപ്പ് തന്നെയാണ്. അപ്പോൾ ആ ടോപ്പിന് യാതൊരു വ്യത്യാസവുമില്ല, ചെസ്റ്റ്, വേസ്റ്റ്, ഷേപ്പ് എല്ലാം കറക്റ്റാണ്. നമ്മൾ ഈ ടോപ്പ് വെച്ചിട്ട് തന്നെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവ് ടോപ്പ് നമ്മൾ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. ചുളിവൊന്നും എവിടെയും പാടില്ല, നല്ലതുപോലെ അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ മെറ്റീരിയൽ, അതായത് ചുരിദാർ ബിറ്റിൽ വെച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ലൈനിങ് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുക. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ട് പിന്നെ മെഷർമെൻറ്റ് നമ്മുടെ ഈ കസ്റ്റമറിൻ്റെ ടോപ്പ് തന്നെയാണ്. അപ്പോൾ ആ ടോപ്പ് ഇതേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ സെൻറ്ററും ഷോൾഡറും എല്ലാം കറക്റ്റായിട്ട് ഒരേ അളവിൽ ഇതുപോലെ ഡബിളാക്കി ഫോൾഡ് ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ മേലെ നമ്മളിത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ലൈനിങ്ങിൻ്റെ മേലെ നമ്മുടെ മെഷർമെൻറ്റ് ഇതുപോലെ ഡബിളാക്കി ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നെക്ക് ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ലൈനിങ് നമ്മുടെ അളവ് ടോപ്പിലും വെച്ചിട്ട് കുറച്ചൊരു രണ്ടിഞ്ചോ നമുക്കിതുപോലെ കമ്മിയാക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ. ഇത് ഇതുപോലെ ആണ്. ഇതിലെ നെക്കിൽ നമുക്ക് ഫ്രണ്ടിൽ മോഡലൊക്കെ ഉള്ളത് കൊണ്ട് ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഷോൾഡറിലായിട്ട് ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നുണ്ട്. നെക്ക് ഇതിൽ വൈഡ് വരുന്നത് മൂന്നര ഇഞ്ചും ഷോൾഡർ വരുന്നത് മൂന്ന് ഇഞ്ചുമാണ്. നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പും കണക്ക് വെച്ചിട്ട് നമ്മൾ അതേപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ഷോൾഡറിനായിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതേ മേലെ വിട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത് ചെസ്റ്റാണ് എടുക്കുന്നത്. ചെസ്റ്റും അതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള അതേ സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ചിൻ്റെ അവിടുന്ന് കാലിഞ്ച് തയ്യൽ തുമ്പിൻ്റെ ഗ്യാപ്പായിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കുക. പിന്നെ വേസ്റ്റും കറക്റ്റ് വേസ്റ്റിൻ്റെ അവിടെയും വരച്ചു കൊടുക്കുക. പിന്നെ ഹിപ്പിൻ്റെ അവിടെയും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ കസ്റ്റമർക്ക് ഫസ്റ്റ് നമ്മൾ മെഷർമെൻറ്റ് കസ്റ്റമറിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് തയ്ച്ചൊരു ടോപ്പാണ്. അതിന് ശേഷം അവർ തയ്ക്കുന്നതൊക്കെ ഇതുപോലെ ഈ ഞാൻ തയ്ച്ചു കൊടുത്ത ഈ ഒരു ടോപ്പിൻ്റെ അളവിൽ തന്നെയാണ് അതിന് ശേഷം അവർക്ക് കറക്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ ടോപ്പ് തന്നെ നമ്മൾ മെഷർമെൻറ്റ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ആം ഹോളിൻ്റെ ഇതേ ഇതുപോലെ കൈ റൗണ്ടും ഇതുപോലെ നമ്മുടെ മെഷർമെൻറ്റിലുള്ളത് പോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതിൽ നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് കാണണം. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിത് ഇവിടെ ചെസ്റ്റും വേസ്റ്റും ഹിപ്പിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ദേ ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് അതിന് നമ്മൾ നമ്മൾ ഫസ്റ്റ് കറക്റ്റ് ചുരിദാറിൻ്റെ അളവിൽ മാർക്ക് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പിനും മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് ഷോൾഡറൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. ഷോൾഡർ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളിവിടെ ഇതേ ലൈനിങ്ങൊക്കെ കട്ട് ചെയ്തെടുത്തു. അടുത്ത നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്, വേസ്റ്റിൻ്റെ അളവ്, ഹിപ്പിൻ്റെ അളവ് ഇതൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചുരിദാർ കട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിവിടെ ചുരിദാർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. ആം ഹോളിൻ്റെ അവിടെ ഫ്രണ്ട് പീസ് ഒന്ന് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ് കറക്റ്റായിട്ട് കുഴിച്ച് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഷോൾഡർ മൂന്ന് ഇഞ്ചാണ്, നെക്ക് വൈഡ് മൂന്നര ഇഞ്ചാണ്. നമുക്ക് നെക്കിൽ മോഡൽ ചെയ്യാനുള്ളത് കൊണ്ട് ക്യാൻവാസിലാണ് നമ്മൾ കട്ട് ചെയ്ത് നെക്ക് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കുന്നതാണ്. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ ബിറ്റ് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് നാലാക്കി ഇവിടെ ഞാൻ ബിറ്റ് കറക്റ്റാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഈ കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ നമ്മുടെ ആ ഇറക്കം എത്രയാണോ ആവശ്യമുള്ളത് അതിന് അത് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ലൈനിങ്ങിലും വെച്ചിട്ട് ഒരു രണ്ട് ഇഞ്ചോ മൂന്നിഞ്ചോ, ഇതിലിപ്പോൾ എനിക്ക് ഓൾറെഡി ടോപ്പിൽ രണ്ട് ഇഞ്ച് ഇറക്കം കൂട്ടണം. അപ്പം അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചിട്ട് നമ്മൾ ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുക. നിങ്ങളിത് ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഇതിലിപ്പോൾ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. എളുപ്പത്തിലിപ്പോൾ ഇത് നമ്മുടെ ചുരിദാർ ലൈനിങ്ങിന്റെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതൊരു സ്ലീവാണ്. സ്ലീവിനുള്ള പീസ് ഇതേ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. സ്ലീവും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് ഓൾറെഡി ടോപ്പിലുള്ളത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. യാതൊരു വ്യത്യാസവും ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങളും ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് അളവിലുള്ള ടോപ്പ് നമ്മൾക്കുണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് നമ്മൾ സ്ലീവ് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പിനായിട്ട് നമുക്കൊരു ഒന്നര ഇഞ്ചാണോ വേണ്ടത്, രണ്ട് ഇഞ്ചാണോ വേണ്ടത്, അത് നമ്മൾ എടുക്കണം. ഇതുപോലെ ഞാൻ ലെങ്ത്തും സൈഡൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ട് സ്ലീവിൻ്റെ നമുക്കിനി ഷേപ്പ് ഒന്ന് കൊടുക്കാം. ഈ തയ്യൽ തുമ്പിനായിട്ട് ഒരു രണ്ട് ഇഞ്ച് എടുക്കുക. ഇതാ ഇതുപോലെ രണ്ട് ഇഞ്ച് എടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ മെഷർമെൻറ്റ് ഇപ്പോൾ ഇതിൽ ചെയ്യുന്നത് നമ്മൾ കറക്റ്റ് ടോപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതുപോലെ കട്ടിങ് ഇട്ടിട്ടുണ്ട്. അത് ഞാനിവിടെ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അത് നിങ്ങൾക്ക് കാണണമെന്നുള്ളവർക്കാണെങ്കിൽ അത് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഇതുപോലെ ഫ്രണ്ട് പീസ് ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ ഇതുപോലെ അതായത് സ്ലീവിൻ്റെ ആണെങ്കിലും നമ്മുടെ ചുരിദാർ കട്ട് ചെയ്തതിൻ്റെ ഫ്രണ്ട് പീസിലും അതായത് കുഴിച്ച് വെട്ടാൻ മറക്കരുത്. അത് നമ്മൾ ടോപ്പ് ഇതുപോലെ അളവ് വെ നമ്മൾ മെഷർമെൻറ്റ് ഇതുപോലെ പതി വെച്ചിട്ടാണെങ്കിൽ അത് ചിലപ്പോൾ ചെയ്യാൻ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അത് മറക്കരുത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.